Bigg Boss Malayalam season 6 അവസാന വാരത്തിൽ എത്തിയിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലയ്ക്ക് അവശേഷിക്കുന്ന 4 ദിവസങ്ങൾ മാത്രമാണുള്ളത്. അവസാന ഘട്ടത്തിൽ മത്സരാർത്ഥികളായുള്ളത് 6 പേരായിരുന്നു. ഫൈനൽ 5 ആരൊക്കെയാണെന്നറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയായിരുന്നു bigg boss പ്രേമികൾ. ബിഗ് ബോസിൽ നിന്നും പുറത്തു പോയവരും മറ്റ് അതിഥികളും എത്തുന്ന രസകരമായ ടാസ്കുകൾ നിറഞ്ഞൊരു വാരമാണ് ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ bigg boss വീട്ടിലുള്ളത് 6 മത്സരാർത്ഥികളാണ്. ജിൻഡോ, ഋഷി, അർജുൻ, ശ്രീതു, ജാസ്മിൻ, അഭിഷേക് എന്നിവരാണ് bigg boss വീട്ടിലുള്ളത്. ഫൈനൽ 6-ലെത്തിയ ശ്രീതു അർജുൻ മത്സരാർത്ഥികൾ കോംബോ പിടിച്ചാണ് ഇതുവരെ എത്തിയതെന്നുള്ള വിമർശനവുമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ശ്രീതു. ഫൈനൽ 6-ലെത്താൻ അർഹതയുള്ള പല മത്സരാർത്ഥികളും bigg boss വീടിൻ്റെ പുറത്തു പോവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വാരാന്ത്യ എപ്പിസോഡിൽ പുറത്തായത് നോറയും സിജോയുമായിരുന്നു. സിജോയുടെ പടിയിറക്കം ആരാധകരെയും ഞെട്ടിച്ചിരുന്നു. കാരണം ഫൈനൽ 5 അർഹിച്ച മത്സരാർത്ഥിയാണ് സിജോ എന്നാണ് പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചതും. ഇപ്പോഴിതാ ഗ്രാൻഡ് ഫിനാലേക്ക് അടുക്കുമ്പോൾ ഒരു മത്സരാർത്ഥി പുറത്തു പോയി എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതിനർത്ഥം Mid Week എവിക്ഷൻ നടന്നിരിക്കുക തന്നെയാണ്. ബിഗ് ബോസിൽ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായത് ശ്രീതു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അർഹിച്ച പുറത്തുപോകൽ തന്നെയാണ് നടന്നിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ശ്രീതുവിൻ്റെ പുറത്താകൽ ഒരുപാട് വൈകിപ്പോയി, എന്നേ പുറത്താകേണ്ടതായിരുന്നുവെന്നാണ് പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ കുറിച്ചുകൊണ്ടെത്തുന്നത്. ശ്രീതു പുറത്തു പോയതോടെ ഫൈനൽ 5 ആരൊക്കെയാണെന്ന് ലഭിച്ചിരിക്കുകയാണ്. ഫൈനൽ 5-ൽ ജിൻഡോ, ഋഷി, അർജുൻ, ജാസ്മിൻ, അഭിഷേക് എന്നിവരായിരിക്കും. എന്തായാലും bigg boss സീസൺ 6-ന്റെ കപ്പ് ആരായിരിക്കും ഉയർത്തുക എന്നറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് bigg boss പ്രേമികളിപ്പോൾ.